ഹായ്, അപ്പോൾ കുറച്ച് പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കൊണ്ട് നമ്മൾ വേറെ എന്തെല്ലോ ആക്കി. അപ്പോൾ ഞാൻ കുറച്ച് ചുള എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെക്കൊണ്ട് ഇന്നൊരു ഷെയ്ക്ക് ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഷെയ്ക്ക് ആക്കുന്നത്. എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് ആക്കി നോക്കാം. അപ്പോൾ നമുക്ക് ചുള ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാം. എന്തെല്ലോ ഷെയ്ക്ക് അടിക്കലുണ്ട്. ചക്കനെ കൊണ്ട് ആദ്യമായിട്ടാണ് അടിക്കുന്നത്. എങ്ങനെ ഉണ്ടാവും എന്തോ. എന്തായാലും രസം ഉണ്ടാവും. ചക്കയല്ലേ, മധുരമുള്ള സാധനമല്ലേ. അപ്പോൾ ചു അപ്പോൾ ചക്ക മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജാറിലേക്ക് ആദ്യം പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ഉറച്ച പാല്, കട്ടപ്പാൽ. അത് ബിജുവാട്ടിൻ്റെ ബേരിയാണ്. അപ്പോൾ ഈ നല്ലോണം അടിച്ചെടുക്കാം. നമുക്ക് അണ്ടിപ്പരിപ്പ്, അപ്പോൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് കറക്കിയെടുക്കാം. ഉറുമാമ്പഴം ഇട്ട് കൊടുക്കാം. അപ്പം നല്ല ചക്ക കോക്ടെയിൽസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം. അപ്പോൾ പഴുത്ത ചക്ക കിട്ടിയാൽ ഇതുപോലെ തന്നെ ട്രൈ ആക്കി നോക്കണേ, നല്ല രസമുണ്ട്.